കൂട്ടിയും കിഴിച്ചും നാമിരുന്നു സ്നേഹത്തിൻ്റെ പൂമുഖത്തിരുൾ വന്നു ചൂഴുന്നതറിയാതെ. കൂട്ടിയും കിഴിച്ചും നാമിരുന്നു സ്നേഹത്തിൻ്റെ പൂമുഖത്തിരുൾ വന്നു ചൂഴുന്നതറിയാതെ. അത്രമേലകം കൊണ്ട് പുണരുമ്പോഴും നമ്മളെത്രയോ കലഹിച്ചു എന്തിനെന്നറിയാതെ. അത്രമേലകം കൊണ്ട് പുണരുമ്പോഴും നമ്മളെത്രയോ കലഹിച്ചു എന്തിനെന്നറിയാതെ. അഴിയും തോറും നൂറായി കുടുങ്ങി വിചിത്രമായി അകമേ സ്നേഹത്തിൻ്റെ സ്വർണ്ണനൂൽ വീണ്ടും വീണ്ടും. അഴിയും തോറും നൂറായി കുടുങ്ങി വിചിത്രമായി അകമേ സ്നേഹത്തിൻ്റെ സ്വർണ്ണനൂൽ വീണ്ടും വീണ്ടും. കൈയൊന്നു നീട്ടിത്തൊട്ടാൽ നീയറിഞ്ഞേനെ നീറും ചിന്തകൾ തപിക്കുമെൻ ഹൃദയത്തുടിപ്പുകൾ. കൈയൊന്നു നീട്ടിത്തൊട്ടാൽ നീയറിഞ്ഞേനെ നീറും ചിന്തകൾ തപിക്കുമെൻ ഹൃദയത്തുടിപ്പുകൾ. ആർദ്രമാമൊരു നോട്ടം പോരുമെൻ മരുഭൂവിൽ ആയിരം വട്ടം നിള ഒഴുകിപ്പരന്നേനേ. ആർദ്രമാമൊരു നോട്ടം പോരുമെൻ മരുഭൂവിൽ ആയിരം വട്ടം നിള ഒഴുകിപ്പരന്നേനേ. ഇല്ല, നാമേതോ ശാപചിന്തയാൽ പരസ്പരം കണ്ടതില്ലൊരിക്കലും വെയിലാറുവോളവും. ഇല്ല, നാമേതോ ശാപചിന്തയാൽ പരസ്പരം കണ്ടതില്ലൊരിക്കലും വെയിലാറുവോളവും. നിന്റെ പുസ്തകത്താളിൽ കുറിച്ച കണക്കിലൻ സുന്ദര കാവ്യ കണക്കൊക്കെയും പിഴച്ചുപോയി. നിന്റെ പുസ്തകത്താളിൽ കുറിച്ച കണക്കിലൻ സുന്ദര കാവ്യ കണക്കൊക്കെയും പിഴച്ചുപോയി. തിരുത്താനിടമില്ല തടയും നാളിൽ ഞാനിന്നവസാനമായൊന്നു കുറിച്ചു മടങ്ങട്ടെ.
യാത്രയാവട്ടെ സഖി മാപ്പെനിക്കേകീടുക, തോറ്റ ജന്മത്തിൻ ഭാരം പേറി ഞാൻ തിരിക്കട്ടെ. യാത്രയാവട്ടെ സഖി മാപ്പെനിക്കേകീടുക, തോറ്റ ജന്മത്തിൻ ഭാരം പേറി ഞാൻ തിരിക്കട്ടെ. ഇരുൾ വീഴുമ്പോൾ നിലാവസ്തമിക്കുമ്പോൾ ചെറുവെളിച്ചം വിതറുമോ താരകൾ കിനാവുപോൽ. ഇരുൾ വീഴുമ്പോൾ നിലാവസ്തമിക്കുമ്പോൾ ചെറുവെളിച്ചം വിതറുമോ താരകൾ കിനാവുപോൽ. വെറുതെയാണെന്നാലും ഓർമ്മകൾ ചേക്കേറുമി മരവും നിന്നോർമ്മയിൽ പൂതലിക്കും നാൾ വരെ. വെറുതെയാണെന്നാലും ഓർമ്മകൾ ചേക്കേറുമീ മരവും നിന്നോർമ്മയിൽ പൂതലിക്കും നാൾ വരെ. ഹൃദയം ഹൃദയത്തിൽ കൊരുത്തു ചൊല്ലുന്നു ഞാൻ, പ്രിയതേ പറയുവാനാവാത്ത പ്രണയം ഞാൻ. ഹൃദയം ഹൃദയത്തിൽ കൊരുത്തു ചൊല്ലുന്നു ഞാൻ, പ്രിയതേ പറയുവാനാവാത്ത പ്രണയം ഞാൻ.